Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ As if, as though എന്നീ രണ്ട് പദങ്ങളെയാണ്, അല്ലെങ്കിൽ രണ്ട് ഫ്രേസുകളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. As if, as though രണ്ടിനും ഒരേ അർത്ഥമാണുള്ളത്. രണ്ടും നമുക്ക് മാറി മാറി ഉപയോഗിക്കാവുന്നതാണ്. അഥവാ ആസ് ഇഫിന് പകരം ആസ് ദോയും ആസ് ദോക്ക് പകരം ആസ് if ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടിനും ഒരേ അർത്ഥമാണുള്ളത്. എന്തിനാണ് നമ്മൾ As if, as though എന്നീ ഫ്രേസുകൾ ഉപയോഗിച്ച് എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? We use them to say what a situation seems like. നമ്മൾ അതിനെ ഉപയോഗിക്കുന്നത് ഒരു സിറ്റുവേഷൻ നമുക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു എന്ന് പറയാനാണ്. ഓക്കെ, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് തോന്നുന്നു എന്ന് പറയാനാണ്. ഓക്കെ, നമ്മൾ പറയല്ലോ, ആ അവനെ കണ്ടിട്ട് അവൻ ഏതോ വലിയ തറവാട്ട് പിറന്ന ആളാണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് തോന്നുകയാണ്, അതൊരു ഇമാജിനറി സിറ്റുവേഷൻ ആണ്, അഥവാ ഭാവനയിൽ സാങ്കല്പികമായിട്ട് നമ്മളിങ്ങനെ കരുതുകയാണ്, അത് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, ഇങ്ങനെ തോന്നുന്നു, നമുക്കറിയില്ല ഒറിജിനൽ ആണോ അല്ലേ എന്നുള്ള രൂപത്തിൽ നമ്മൾ ഒരു കാര്യത്തെ എക്സ്പ്രസ് ചെയ്യുമ്പോഴാണ് As if, as though എന്നീ ഫ്രേസുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, As if ആണ് കൂടുതൽ കോമൺ, കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന As if ആണ്. അവ തമ്മിൽ വളരെ നേരിയ ഒരു ഡിഫറൻസ് ഉണ്ട്, പക്ഷെ അത് നമ്മൾ എന്താ പറയുക കൺസിഡർ ചെയ്യുക മാത്രമല്ല. Okay, the floods were rising and it was as if it was end of the world. വെള്ളം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടേയിരിക്കണം. പഴയ നോഹ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കം പോലെ വെള്ളം അങ്ങനെ അതിഭയാനകമാവിധം ഉയർന്നുകൊണ്ടിരിക്കുന്നു. The floods were rising and it was as if it was the end of the world. ലോകം അവസാനിക്കുന്നത് പോലെയായിരുന്നു നമുക്ക് തോന്നുന്നത്. അത് വെള്ളത്തിന്റെ ഉയർച്ച കണ്ടിട്ട്, പൊക്കം കണ്ടിട്ട്, പൊങ്ങി വരുന്നത് കണ്ടിട്ട് നമുക്ക് തോന്നണം as if it was the end of the world, ഇത് ലോകാവസാനമായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോയി. Okay, it looks as if it's going to rain. ഇത് കണ്ടിട്ട് നമുക്ക് തോന്നണം as if it's going to rain, ഒരു മഴ വരുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ഒരു മഴക്കുള്ള സ്കോപ്പ് ഇവിടെ കാണുന്നുണ്ട്. It's going to rain, മഴ പെയ്യാനിരിക്കുകയാണ് എന്ന് നമുക്ക് തോന്നുന്നു. It looks, അതങ്ങനെ കാണപ്പെടുന്നു. I felt as if I was dying. എനിക്ക് തോന്നി as if I was dying, ഞാൻ മരിക്കാൻ പോവാണ്, മരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇതാ ഇപ്പൊ ഞാൻ മരിച്ചു പോകും എന്ന് എനിക്കപ്പോൾ തോന്നി. അപ്പൊ നമ്മളൊരു ആക്സിഡന്റിൽ പെട്ടു, അങ്ങനെ നമ്മൾ ഭീകരമായി പരിക്ക് പറ്റി റോഡിൽ അങ്ങനെ കടന്നു. പിന്നീട് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് എന്താ പറയാ ചികിത്സ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് നമ്മൾ രക്ഷപ്പെട്ടു. എന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് പറയണം, I felt, എനിക്കപ്പോൾ തോന്നി. എന്താണ് തോന്നിയത്? As if I was dying, ഞാനിതാ മരിക്കാൻ പോവാണ് എന്ന് എനിക്കപ്പോൾ തോന്നി. Okay, it looks as though you have not you have not met before. It looks as though you have not met before. നിങ്ങൾ മുമ്പ് കണ്ടിട്ടില്ല എന്നാണല്ലോ തോന്നുന്നത്. It looks, അങ്ങനെയാണത് കാണപ്പെടുന്നത്. As though, ഏതുപോലെ, you have not met before, നിങ്ങൾ മുൻപ് പരസ്പരം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നല്ലോ എന്നാണ് പറയുന്നത്. നമുക്കത് കറക്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ അതിന്റെ ആ ഒരു ഉദ്ദേശമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. Okay, ഇനി അതിന് ചില പ്രത്യേകതകൾ നമുക്ക് നോക്കാം. A past tense with a present meaning. ഒരു പാസ്റ്റ് ടെൻസ് നമ്മളൊരു പ്രസന്റുമായി ചേർത്ത് പറയുമ്പോൾ എന്താണ് അതിന്റെ വ്യത്യാസം എന്നുള്ളത് നോക്കാം. She talks as if she was rich. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാം she talks എന്ന് പറയുന്ന ഒരു പ്രസന്റ് ആണ്, ഒരു പ്രസന്റ് ടെൻസ് ആണ്. As if she was rich അതൊരു പാസ്റ്റ് ടെൻസ് ആണ്. ഓക്കെ, ഒരു പ്രസന്റും അതിനുശേഷം ഒരു പാസ്റ്റും. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? She talks, അവൾ സംസാരിക്കുന്നു, അവൾ വർത്തമാനം പറയുന്നുണ്ട്. എങ്ങനെയാണ്? As if she was rich, അവള് ഭയങ്കര പൈസക്കാരിയാണ് എന്നുള്ള രൂപത്തിലായിരുന്നു അവൾ വർത്തമാനം പറയുന്നത്. ഓക്കെ, യഥാർത്ഥത്തിൽ അവള് വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും അവള് ഭയങ്കര പണക്കാരിയാണ് എന്ന് നമുക്ക് തോന്നും. യഥാർത്ഥത്തിൽ അവള് പണക്കാരിയല്ല. As if she was rich, she was rich past tense അവിടെ ഉപയോഗിക്കുമ്പോൾ അതിനർത്ഥം അത് റിയൽ അല്ല, അതൊരു അൺറിയൽ സിറ്റുവേഷൻ ആണ്. അഥവാ ശരിക്കും അവള് പണക്കാരിയല്ല, റിച്ച് അല്ല എന്നതുകൊണ്ടാണ് നമ്മളവിടെ she was rich past tense ഉപയോഗിക്കുന്നത്. ഇനി അതിന് താഴെയുള്ള എക്സാമ്പിൾ നോക്കാം. He looks as if he is rich. അവനെ കണ്ടിട്ട് തോന്നുകയാണ് എന്ത്? As if he is rich, അവനൊരു പണക്കാരനാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അവിടെ നമ്മൾ എന്താണ്, രണ്ടും പ്രസന്റ് ആണ്. He looks എന്നുള്ളതും പ്രസന്റ് ആണ്, as if he is rich, he is rich എന്നുള്ളതും പ്രസന്റ് ആണ്. അപ്പോൾ അതിനർത്ഥം എന്താ വെച്ചാൽ അവൻ പണക്കാരനാണോ അല്ലേ എന്ന് നമുക്ക് ഉറപ്പില്ല. ചിലപ്പോൾ അവൻ പണക്കാരനാകാം, ചിലപ്പോൾ പണക്കാരനാവാൻ ചാൻസ് ഇല്ല, നമുക്കറിയില്ല എന്നാണ് അവിടെ നമ്മൾ പ്രസന്റ് വെക്കുമ്പോൾ ഉദ്ദേശം. നമുക്ക് ഉറപ്പില്ല. അതേസമയം പാസ്റ്റ് വെക്കുമ്പോൾ അതിനർത്ഥം അവൾ അങ്ങനെയല്ല, she was rich എന്നാണ് പറയുന്നതെങ്കിൽ അവൾ ശരിക്ക് പണക്കാരിയല്ല എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പ്രസന്റ് ആണ് വെക്കുന്നതെങ്കിൽ നമുക്കറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആകാം, അവനെ കണ്ടിട്ട് ഒരു പണക്കാരനെ പോലെ തോന്നുന്നു, ചിലപ്പോൾ അങ്ങനെ ആവാം, ചിലപ്പോൾ അങ്ങനെ ആവാനൊന്നുമില്ല. ആദ്യം പറഞ്ഞത് അവളെ കണ്ട് അവളെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ അവള് പണക്കാരിയാണ് നമുക്ക് തോന്നും, യഥാർത്ഥത്തിൽ അവള് പണക്കാരിയല്ല. Okay, he looks as if he knew the answer. അവനെ കണ്ടിട്ട് നമുക്ക് തോന്നുന്നത് എന്താണ്? As if he knew the answer, അവന് ഉത്തരം അറിയാമായിരുന്നു എന്നാണ് നമുക്ക് തോന്നിയത്. ഏഹ് ഓനെ എഴുന്നേറ്റ് നിന്ന് അധ്യാപകൻ ചോദ്യം ചോദിച്ചു, സാറ് ചോദ്യം ചോദിച്ചു, ഓനെ ചാടി എഴുന്നേറ്റു. അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചു അവന് ഉത്തരം അറിയാമായിരുന്നു എന്ന്. ശരിക്കും അവന് ഉത്തരം അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. He looks as if he know the answer. അതിനർത്ഥം നമ്മളിവിടെ പ്രസന്റ് ആണ് ഉപയോഗിക്കുന്നത്. അതിനർത്ഥം അവനെ കണ്ടിട്ട് അവന് ഉത്തരം അറിയാമെന്ന് തോന്നുന്നു. He looks, അവൻ കാണപ്പെടുന്നു എന്ത്? As if he knew the answer, അവൻ ഉത്തരം അറിയാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ചിലപ്പോൾ അവന് ഉത്തരം അറിയാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ അവന് ഉത്തരം അറിഞ്ഞുകൂടായിരിക്കാം, പക്ഷെ ഒരു ചാൻസ് ഉണ്ട്, നമുക്ക് ഉറപ്പില്ല. അതാണ് ഒരു പ്രസന്റും പാസ്റ്റും തമ്മിലുള്ള വ്യത്യാസം. He seems as if he had slept for days. അവനെ കണ്ടിട്ട് തോന്നുന്നുണ്ട് എന്ത്? As if he had slept for days, അവൻ കുറെ ദിവസമായിട്ട് ഉറങ്ങിയിട്ടേ ഇല്ല എന്നുള്ള രൂപത്തിലാണ് അവനെ കണ്ടാൽ തോന്നുക. ഓക്കെ, യഥാർത്ഥത്തിൽ അവന് നല്ല ഉഷാറായിട്ട് കൂളായിട്ട് ഉറങ്ങിയിട്ടാണ് വരുന്നത്. എല്ലാ ദിവസവും പൊരിഞ്ഞ ഉറക്കാണ് അവന് ആകെയുള്ള പണി.
ആകെയുള്ള പണി അവന് ഉറങ്ങുക തന്നെയാണ്, ദിവസം മുഴുവൻ ഉറങ്ങണം. പക്ഷെ അവനെ കണ്ടു കഴിഞ്ഞാൽ അവനെ കണ്ടു കഴിഞ്ഞാൽ കുറെ ദിവസമായിട്ട് അവൻ ഉറങ്ങിയിട്ടേ ഇല്ല എന്നാ തോന്നുക. അതാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, ഇനി അതിന്റെ താഴെ he seems as if he hasn't slept for days. അവനെ കണ്ടു കഴിഞ്ഞാൽ തോന്നണം എന്ത്? He hasn't slept for days, അവൻ കുറെ ദിവസമായിട്ട് ഉറങ്ങിയിട്ടേ ഇല്ല എന്നാണ് അവനെ കണ്ടിട്ട് തോന്നുന്നത്. അത് നമുക്കറിയില്ല. ഓക്കെ, നമുക്ക് ഉറപ്പില്ല അവന് ഉറങ്ങിയിട്ടുണ്ടോ ഇല്ലേ നമുക്കറിയില്ല, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. ഓക്കെ, അതാണ് present. She spoke to me as if she knew me. അവൾ എന്നോട് സംസാരിച്ചു. എങ്ങനെ? ഏതുപോലെ എനിക്കത് അനുഭവപ്പെട്ടത്? As if she knew me, അവൾക്ക് എന്നെ അറിയാം എന്ന് എനിക്ക് തോന്നുന്ന രൂപത്തിലാണ് അവൾ സംസാരിച്ചത്. ഓക്കെ, പക്ഷേ യഥാർത്ഥത്തിൽ അവൾക്ക് എന്നെ അറിയില്ലായിരുന്നു. She knew me, past ആണ്. She spoke to me as if she knew me. അവിടെ നമ്മൾ പ്രസന്റ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനർത്ഥം അവൾക്കൊരു പക്ഷെ എന്നെ അറിയാമായിരിക്കാം, ചിലപ്പോൾ അറിയില്ലായിരിക്കാം. പക്ഷെ അവളെ സംസാരം, അവൾ എന്നോട് സംസാരിച്ചത് അവൾക്ക് എന്നെ അറിയാം എന്നുള്ള രൂപത്തിലാണ്. അതുകൊണ്ട് എനിക്കറിയില്ല എന്നെ അവൾക്ക് അറിയുമോ അറിയില്ലേ എന്ന് എനിക്കറിയില്ല. അത് നമ്മൾ പ്രസന്റ് ആയിട്ടാണ് പറയുന്നത്. കൂടുതൽ ഉദാഹരണങ്ങൾ. She talks as if she knows everything. അവളുടെ വർത്തമാനം as if she knows everything, ഇതുപോലെയാണ് അവൾക്കെല്ലാം അറിയാം എന്നുള്ള രൂപത്തിലാണ് അവൾ വർത്തമാനം പറയുന്നത്. ഓക്കെ, അപ്പോ നമുക്കൊരു എന്താ പറയാ, അവിടെ ഒരു ഡൗട്ട് ഉണ്ട്, ചിലപ്പോൾ അറിയാമായിരിക്കാം, ചിലപ്പോൾ അറിയില്ലായിരിക്കും, നമുക്ക് ഉറപ്പില്ല. അത് പ്രസന്റ് ആണ്. She talks as if she knew everything. അവളുടെ വർത്തമാനം എങ്ങനെയാണ്? As if she knew everything, അവൾക്ക് എല്ലാം അറിയാം എന്നുള്ള രൂപത്തിലാണ് അവൾ വർത്തമാനം പറയുന്നത്. യഥാർത്ഥത്തിൽ അവൾക്കൊന്നും അറിയില്ല. Okay, she knew everything. They look as if they know each other. അവരെ കണ്ടിട്ട് അവർക്ക് പരസ്പരം അറിയാമെന്നാണ് തോന്നുന്നത്. നമുക്ക് ഉറപ്പില്ല, പക്ഷെ നമുക്ക് അങ്ങനെ തോന്നുന്നു. They know each other, present ആണ്. They look as if they knew each other. അവിടെ നമ്മൾ പാസ്റ്റ് ഉപയോഗിക്കുന്നു. അതിനർത്ഥം അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അവർക്ക് പരസ്പരം നന്നായിട്ട് അറിയാമെന്ന് നമുക്ക് തോന്നും. യഥാർത്ഥത്തിൽ അവർക്ക് പരസ്പരം അറിയില്ല എന്നാണ് അർത്ഥം. We laughed as if it was the funniest joke we had ever heard. ഞങ്ങളുടെ ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു. We laughed as if it was the funniest joke we had ever heard. ഏതുപോലെയാണ് ഞങ്ങൾ ചിരിച്ചതെന്നറിയോ? ഞങ്ങൾ കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ കോമഡി, തമാശയാണ് ഞങ്ങൾ കേട്ടത്. ഏറ്റവും വലിയ തമാശയായിരുന്നു അത് എന്നുള്ള രൂപത്തിലായിരുന്നു ഞങ്ങളന്ന് ചിരിച്ചത്. ആക്ച്വലി അതങ്ങനെ ഭയങ്കര ജോക്കൊന്നല്ല, പക്ഷെ അന്ന് ഞങ്ങൾ അത് കേട്ടപ്പോൾ ചിരിച്ചത് ഏറ്റവും വലിയ ജോക്കാണത് എന്നുള്ള രൂപത്തിലാണ് ഞങ്ങളന്ന് പൊട്ടിച്ചിരിച്ചത്. അവിടെ നമ്മൾ പാസ്റ്റ് ആണ് ഉപയോഗിച്ചത്, it was. So as if, as though, നമ്മൾ ഇവിടെ ആസ് if എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് As though ഉപയോഗിക്കാം. ഓക്കെ, സോ ആസ് if എന്നുള്ള സെന്റൻസും As though എന്നുള്ള സെന്റൻസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ മലയാളം ട്യൂട്ടോറിയലുകളുമായി കാണാം കാണണം. Good bye.